ആ മൂച്ചിന്റെ മരത്തിൽ കണ്ടിട്ടോ വള്ളിയൊക്കെ?
ഉച്ചത്.
ആക്കണ അവിടെ ചെറിയ മൂച്ചില്ലേ? വള്ളിയൊക്കെ പോന്നോട്ടെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഞങ്ങളെ തറവാട്ടിലാണ് കേട്ടോ, ഉമ്മാന്റെ അടുത്താണ്. ഇമ്മമ്മ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ചക്കരക്കിഴങ്ങ് കുഴിച്ചിട്ടിട്ടില്ലേ, അത് കളക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഞാനും കുഞ്ഞാണിയാക്കി. അപ്പോൾ ഇവിടെ ഇമ്മ ചക്കരക്കിഴങ്ങും കപ്പയൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. ചേമ്പ്, ചേന അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അത് കളക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ ചക്കരക്കിഴങ്ങ് വാങ്ങുമല്ലോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ ചക്കരക്കിഴങ്ങും കപ്പയൊക്കെ ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടൂലേ. അപ്പോൾ വീട്ടിലും തന്നെ നമ്മൾ ഉണ്ടാക്കിയാൽ കപ്പയൊക്കെ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി നല്ലോണം കായ ഉണ്ടാവും. കടയിൽ നിന്ന് വാങ്ങണ പോലെയുള്ള കിഴങ്ങ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചുവന്ന ചക്കരക്കിഴങ്ങുണ്ട്, വെള്ള ചക്കരക്കിഴങ്ങുണ്ട് അല്ലേ. അപ്പോൾ ഇത് ചുവപ്പ് ചക്കരക്കിഴങ്ങാണെന്ന് കുഴിച്ചിട്ടുന്നത്. ഇപ്പോൾ ഒരു വർഷമായി കളക്കേണ്ട സമയമാണ് കേട്ടോ. അപ്പോൾ അത് കളക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെയാണ് കളക്കണത്. അപ്പോൾ എത്ര കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ എത്ര കിട്ടുമെന്നൊന്ന് നോക്കട്ടെ നമുക്ക്. അപ്പോൾ അതാ എന്റെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ ചക്കരക്കിഴങ്ങ് കളക്കണത്. നമ്മളെ കുഞ്ഞു സ്വർഗത്തിലല്ല, എന്റെ ഉമ്മാന്റെ അടുത്ത് വന്നിട്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാണിയൊക്കെയാണ് കളക്കണത്. അപ്പം ഉമ്മ വെറുതെ കുറച്ച് വള്ളികളിവിടെ കുത്തി വെച്ചതായിരുന്നു. അപ്പോൾ അതിന്മേൽ നല്ലോണം കിഴങ്ങ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് വള്ളി കുത്തി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, ഇതെല്ലാം മധുരമാണ്. അപ്പോൾ നമ്മൾ വള്ളി നട്ട അവിടെ നിന്നല്ല കിഴങ്ങ് ഉണ്ടായിട്ടുള്ളത്. വള്ളി ഇങ്ങനെ പടർന്ന് പോയിട്ട് വേരിറങ്ങിയിട്ട് അവിടെ ഇങ്ങനെയാണ് കിഴങ്ങ് ഉണ്ടായിരിക്കുന്നത്. വലിയ വലിയ കിഴങ്ങുകളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇമ്മമ്മ അവിടുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇമ്മമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിതിന്റെ വോയിസ് ഒന്ന് സൗണ്ട് കുറച്ചിട്ടാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം എന്തൊക്കെയോ സൗണ്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാ എന്റെ ഉമ്മയുണ്ട് കേട്ടോ, വിണ്ട് കീറിയിട്ടുണ്ട് ഇത്. അപ്പോൾ 1/2 കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ ഒരു ചക്കരക്കിഴങ്ങ് എന്ന് പറയണത്. അത്രയും വലുത് വലുത് ഇതിന്റെ മണ്ണിന്റെ അടിയിലുണ്ട്. പിന്നെ അനിയത്തിന്റെ കുട്ടികളും അനിയത്തിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് വീഡിയോയിൽ കാണേണ്ട ഒരു കോലത്തിലല്ല, അതുകൊണ്ട് ഓരോ ഞാൻ കാണിക്കാത്തതാണ്. അപ്പോൾ മഴ പെയ്തതുകൊണ്ട് മണ്ണൊക്കെ നല്ലോണം പുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഈ ഭാഗത്തായിട്ട് കുറേ കപ്പ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മ അങ്ങനെ തന്നെയാണ്, മഴ പെയ്യാൻ തുടങ്ങിയ ചക്കരക്കിഴങ്ങായാലും കൂവയായാലും കപ്പയായാലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ അടുത്ത വേനൽ മഴയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് കളച്ചെടുക്കുകയും ചെയ്യാം. ചിലപ്പോൾ 6 മാസം കഴിഞ്ഞാൽ കപ്പയൊക്കെ കളച്ചെടുക്കാം കേട്ടോ. കഴിഞ്ഞ വർഷത്തെ കപ്പ ഇനിയും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഇങ്ങനെ കളച്ചെടുക്കാനുണ്ടേ.
അപ്പോൾ അതാണ് മണ്ണിൽ നല്ലോണം പണിയെടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് നല്ല വിഷമൊന്നുമില്ലാത്ത നല്ല കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കുക. ആ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാവുള്ളൂ ചെയ്യുക.
അവിടെ അതവിടെ ഇരിക്കുന്ന തറല്ലെങ്കിൽ കേടരുന്നാ.
രോഗപ്രതിരോധ ശക്തി നേടിയെടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ മണ്ണിലുണ്ടാണ് കഴിക്കണം. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കഴിക്കണമെങ്കിൽ എത്രമാത്രം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അത് ഞാൻ കുത്തിയ തറ തന്നെയാണത്.
അതിനൊക്കെ നല്ലോണം രാസവളമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളെ മണ്ണിലെന്ന് പറയണത് ഇമ്മ വല്ല ചാണകപ്പൊടിയോ ആട്ടുംകാട്ടോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക എന്നല്ലാതെ രാസവളമൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല. നമ്മൾ ഈ വളക്കൂറുള്ള ഈ മണ്ണിൻ്റെ ഒരു ഫലം കൊണ്ട് മാത്രമാണ് കേട്ടോ, മണ്ണിൻ്റെ ഒരു മേന്മ കൊണ്ട് മാത്രമാണ് കേട്ടോ കിഴങ്ങ് ഇങ്ങനെ ഉണ്ടാകണത്.
ആ ചേമ്പ് പറിച്ചോക്കാം.
നല്ല അടിപൊളി കിഴങ്ങാണ്. അപ്പോൾ എല്ലാവരും മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയില്ലേ, ചക്കരക്കിഴങ്ങിൻ്റെ വള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ നമ്മളെ കുഞ്ഞു സ്വർഗത്തിൽ കുറച്ച് വള്ളിയൊക്കെ കൊണ്ടുപോയി കുത്തണം കേട്ടോ.
ഈ ചേമ്പിന്റെ ഇതാണ് പറിച്ചളാണ്. ആ വള്ളിയാണ് പ്രാവുന്നത്.
അവിടെ തന്നെ വീട് പണി ആയതുകൊണ്ട് ഇതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് രണ്ട് വള്ളി അവിടെ നട്ട് പിടിപ്പിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ.
കൊറേ ശരിക്കും ഇവിടുന്നാ തുടങ്ങുക.
അപ്പം ഉമ്മാൻ്റെ കൂടെ അന്ന് ചക്കരക്കിഴങ്ങിൻ്റെ വള്ളി നടാൻ ഞാനും കൂടിയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇജ്ജെന്നെ വന്ന് കളച്ചോന്ന്. അങ്ങനെ ഞാനും കുഞ്ഞാണിയൊക്കെ വന്ന് കളക്കാൻ പുറപ്പെട്ട്. ഇന്നലെ അനിയത്തി വന്ന് കുറച്ച് കളച്ച് കൊണ്ടുപോയിട്ടോ. അവൾക്കൊരു 2 കിലോനൊക്കെ കിട്ടി. ആകെ കുറച്ച് വള്ളിയുള്ളൂ. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു എന്താ പറയുക, കുറച്ച് സ്ഥലത്ത് നമ്മളിത് നട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എത്രങ്ങാനും കിട്ടും. ഞാനത് ആലോചിച്ച് നോക്കണം, ഒരുപാട് കിട്ടും. അപ്പം നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത വിജയിക്കാത്ത ഒരു കാര്യമല്ല കേട്ടോ. ഇവിടെ ഒരു പ്ലാവിൻ്റെ തൈ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ടുണ്ട് ചക്കരക്കിഴങ്ങ്. ഈ ചക്കരക്കിഴങ്ങ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെ ഒന്നും അല്ല കേട്ടോ, നല്ല മധുരമാണ് കേട്ടോ. പച്ചക്ക് കഴിക്കാൻ തന്നെ നല്ല മധുരമാണിത്. അപ്പോൾ മഴയൊക്കെ നല്ലോണം കിട്ടി, ഭൂമിയൊക്കെ നല്ലോണം തണുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മളെ ചക്കരക്കിഴങ്ങിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ കണ്ടോ, കപ്പ ഇവിടെയൊക്കെ എൻ്റെ അമ്മ ഒറ്റയ്ക്ക് ഒരാളെ സഹായമല്ല, അത് ഒറ്റയ്ക്ക് കുത്തിയതാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ പിന്നെയും കളച്ച് ഉണ്ടാക്കാലോ എന്ന് പറഞ്ഞങ്ങാണ്ട് കുത്തിയതാണ്. അപ്പോൾ ഇത്രയും ചക്കരക്കിഴങ്ങ് കിട്ടി. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നതിലെല്ലാവർക്കും ടാറ്റാ.